ജൂലൈ 30 പുലർച്ചെ 12:45-നാണ് വെള്ളാർമല പുഞ്ചിരിമട്ടത്ത് ആദ്യ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1085 മീറ്റർ ഉയരത്തിലുള്ള പ്രദേശമാണിത്. പേര് പോലെ തന്നെ സുന്ദരമായ ഇടമായിരുന്നു പുഞ്ചിരിമട്ടം. നിരവധി വീടുകളും റോഡും കടകളുമൊക്കെ ഉണ്ടായിരുന്ന ഈ പ്രദേശത്തേക്കാണ് മലവെള്ളവും പാറക്കൂട്ടങ്ങളും കുത്തിയൊഴുകിയെത്തിയത്. 60-ലധികം വീടുകൾ ഈ പ്രദേശത്തു നിന്നും ഒലിച്ചുപോയെന്നാണ് ലഭിക്കുന്ന വിവരം. അരമണിക്കൂറിനുള്ളിൽ തന്നെ പുഞ്ചിരിമട്ടത്ത് നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് ഉരുൾജലമെത്തി. വലിയ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഉരുൾപൊട്ടലാണെന്ന് പലരും തിരിച്ചറിഞ്ഞിരുന്നു. കല്ലും പാറയും വെള്ളവുമൊക്കെ എത്തിത്തുടങ്ങിയതോടെ വീടുകളുടെ മുകളിലേക്കോ ഉയർന്ന പ്രദേശങ്ങളിലേക്കോ സ്ത്രീകളും കുട്ടികളുമെല്ലാം ഓടിക്കയറാൻ തുടങ്ങിയിരുന്നു.
ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദൂരത്തുനിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലിന്റെ ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീറ്റ് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് 6 മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തു നിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ചത്.
കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം ഈ അടുത്ത കാലത്തൊന്നും ആ നാടിനെ വിട്ടൊഴിയില്ല. ആ നാടിനെ മാത്രമല്ല, ഒരു മലയാളിക്കും ഇനി മുണ്ടക്കൈയെയും ചൂരൽമലയെയും അട്ടമലയെയും വെള്ളാർമലയെയും ഒന്നും മറക്കാൻ കഴിയില്ല. അത് തന്നെയാണല്ലോ വേണ്ടത്. ചേർത്ത് പിടിക്കാൻ നമുക്ക് ആ നാടിനെ, കൈകോർക്കാം ആ നാട്ടുകാർക്കായി നമുക്കാവും വിധം.
എന്നെ പച്ചക്കും ഉപയോഗിക്കാറുണ്ട്. കറികളിലും അതുപോലെ തന്നെ അച്ചാറിടാനും ഉപയോഗിക്കും. പച്ചയായിരിക്കുമ്പോൾ എനിക്ക് പുളിരസമാണ്. പഴുത്താൽ നല്ല മധുരമാണ്. Juice, squash, pudding, ice cream തുടങ്ങി നിരവധി വിഭവങ്ങളിൽ എന്നെ ഉപയോഗിക്കാറുണ്ട്. എന്നിൽ വൈറ്റമിൻ സി, എ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകളും അടങ്ങിയിട്ടുണ്ട്. പിന്നൊരു കാര്യം, ഞാനേ പഴങ്ങളുടെ രാജാവാണ് കേട്ടോ. എന്താ, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണല്ലോ അല്ലേ? ഞാനാണ് ഓറഞ്ച്. പേര് പോലെ തന്നെയാണ് എന്റെ കളറും. ജ്യൂസ്, സ്ക്വാഷ് തുടങ്ങി മധുരപാനീയങ്ങളിൽ എന്നെ ഉപയോഗിക്കാറുണ്ട്. എന്നെ കഴിച്ചാൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും. എന്നിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചെറിയ പുളിയും മധുരവും ചേർന്നതാണ് എന്റെ രുചി. എല്ലാവരും എന്നെ മറക്കാതെ കഴിക്കണേ.
ഞാൻ ആപ്പിൾ. എന്റെ നിറം ചുവപ്പാണ്. എന്നെ ഇഷ്ടമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല. ദിവസേന എന്നെ കഴിച്ചാൽ ഒരു പരിധിവരെ അസുഖങ്ങളെ മാറ്റി നിർത്താം. നല്ല മധുരമാണ് എനിക്ക്. ധാരാളം നാരുകളും വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയ പോഷകങ്ങളുടെ കലവറയാണ് ഞാൻ. ചില സമയങ്ങളിൽ എനിക്ക് കുറച്ച് വില കൂടും. എങ്കിലും നിരവധി പോഷകമൂല്യം നിറഞ്ഞതാണ് ഞാൻ. എന്നെയും എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഞാനാണ് തണ്ണിമത്തൻ. കുറച്ച് വെള്ളത്തിന്റെ അംശം കൂടുതലാണ്. എന്റെ നിറം പുറമെ പച്ചയാണ്. എന്നെ മുറിച്ചാൽ ഉൾഭാഗം നല്ല ചുവപ്പ് കളറാണ് കേട്ടോ. കൂടാതെ നല്ല മധുരവും. അതുകൊണ്ടാണ് ചൂടുള്ള കാലാവസ്ഥയിൽ ആളുകൾ എന്നെ കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. ദാഹമകറ്റാനുള്ള കഴിവ് മാത്രമല്ല, നിരവധി ആരോഗ്യമുണ്ട്. ജ്യൂസ്, സാലഡ് തുടങ്ങി നിരവധി വിഭവ വൈറ്റമിൻ സി, ലൈക്കോപ്പിൻ കൂടാതെ ആന്റി ഓക്സിഡന്റുകളും എന്നിൽ അടങ്ങിയിട്ടുണ്ട്.